അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് നടന്നു. Ettumanoor ഗവൺമെന്റ് I T ഐയിലെ രണ്ട് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു പോളിംഗ്. വോട്ടെണ്ണൽ ബുധനാഴ്ച രാവിലെ നടക്കും.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നു. Ettumanoor government I T I ആയിരുന്നു പോളിംഗ് സ്റ്റേഷൻ. രണ്ട് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയായിരുന്നു polling. Ettumanoor police S H O A S അൻസലിന്റെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് സുരക്ഷാ സംവിധാനവും ഒരുക്കിയിരുന്നു. വോട്ടിംഗ് സമാധാനപരമായിരുന്നു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രാദേശികമായി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. യു ഡി എഫ് പ്രതിനിധിയായിരുന്ന സജി തടത്തിൽ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. L D F, U D F, N D A സ്ഥാനാർത്ഥികൾക്ക് പുറമെ ഒരു സ്വതന്ത്രനും മത്സര രംഗത്തുണ്ട്. Mathew T D Thottanani L D F, John George U D F, Shaji John B J P, V M John സ്വതന്ത്രൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ബുധനാഴ്ച രാവിലെയാണ് വോട്ടെണ്ണൽ. ഇരുപത്തിരണ്ടംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് അഞ്ച് എന്നതാണ് കക്ഷിനില. ഇതിനാൽ ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും അത് ഭരണത്തെ ബാധിക്കില്ല. Starvision news, Ettumanoor.